ക്രിമിനലുകൾക്കൊപ്പമല്ല, ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ ക്രിമിനലുകൾക്കൊപ്പമല്ല. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. നിങ്ങൾ സംസാരിക്കുക. ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾക്കൊരു വൈഡ് വൈഡ് വെച്ച ഞങ്ങൾ അവൾക്കൊപ്പമാണ്. ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി, ഞങ്ങൾ പീഡിക്കപ്പെട്ട പെൺകുട്ടിക്കൊപ്പമാണ്. ഞങ്ങൾ എന്നും അങ്ങനെ തന്നെയാണ്. ആ നിലപാട് ഒരു മാറ്റവുമില്ല. അത് വൈഡ് വൈഡ് ആ നിലപാട് കാണിച്ചേ അവന്മാരെ. വൈഡ് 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 അവന്മാരെ നമ്മൾ ഒരു മാറ്റവുമില്ല ഇതിനകത്ത്. ആ നിങ്ങൾ പോയിക്കോ.
നിങ്ങൾ ഇതേ തൊഴിൽ തുടരണം.
ഞങ്ങൾ കൃത്യമായി ന്യായത്തിന്റെ ഒപ്പം നിന്നോളൂ. ഇനിയും നിന്നോളൂ, ഇനിയും നിന്നോളൂ. ന്യായത്തിന്റെ ഒപ്പം ഇനിയും നിൽക്കും. ന്യായത്തിന്റെ ഒപ്പം നിൽക്കും. ഞങ്ങൾ ഇനിയും ഇതേപോലെ തന്നെ ചെയ്യും. ഒപ്പം നിൽക്കും. നീതിക്കൊപ്പം നിൽക്കും. നിങ്ങളെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല. നീതിക്കൊപ്പം ഞങ്ങൾ നിൽക്കും. നീതിക്കൊപ്പം നിൽക്കും. നീതിക്കൊപ്പം നിൽക്കും. ഇനിയും അവൾക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. അതിലൊരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും ഇവിടം കൊണ്ട് കോടതി തീരില്ല. ഇനിയും കോടതിയുണ്ട്. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും അവൾക്കൊപ്പമാണ്. ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും ഉണ്ടാവും. ഇതോടൊന്നും പേടിക്കില്ലെന്നേ. ഇനി ആയിക്കോ. ഇതൊന്നും പേടിക്കില്ല. ഇതൊന്നും പേടിക്കില്ല. നല്ല വിഷയം കൊടുത്താൽ ഇതൊന്നും പേടിക്കാൻ പോകില്ല. ഇതിനേക്കാളും വലുത് കണ്ടതാണ്. ഇതിനേക്കാളും വലുത് കണ്ടതാണ്. ഇതൊന്നും പേടിക്കാൻ പോകില്ല. ആ പിന്നെ.